എവിടെയാ പോണേ?
കൊല്ലം.
ഓക്കെ ഓക്കെ മോളൊന്ന് ഒരു ഐഡിയ തരുമോ, ആൻറ്റിയുടെ ചാനലിൽ എന്തൊക്കെയാ കണ്ടൻസ് വേണ്ടതെന്ന്?
ബിരിയാണി ഉണ്ടാക്കണം, കേക്ക്സ് ഉണ്ടാക്കണം, പിന്നെ എന്താ കുറേ സാധനങ്ങൾ ഉണ്ടാക്കണം, ടൂറ് പോകുന്ന വീഡിയോസ് ഒക്കെ ഉണ്ടാക്കണം, പിന്നെ കുറേ
ആ. ഉം, പിന്നെ ഉം,
എല്ലാം വേണം. പിന്നെ ഫാമിലി ടൂറ് പോകുന്നതും വേണം.
ഉം, ഓക്കെ.
പിന്നെ ആൻറ്റീൻ്റെ ആൻറ്റിയുടെ മോളുടെ വീഡിയോസും ഇടണം.
ഉം, ആ ഓക്കെ. ഇപ്പം മോളുടെ വീഡിയോ ഇടട്ടെ?
ആ.
ഓക്കെ. പിന്നെ വിശേഷം പറ. ഏത് സ്കൂളാ?
Little Flower A U P.
A U P എന്ന് വെച്ചാ
A U P, Little Flower A U P.
School എവിടെയാ?
Kozhikode.
കോഴിക്കോടാ. ഓക്കെ. ക്ലാസ് ടീച്ചർ ആരാ?
Merina G Jibi, അല്ല ജിബി അല്ല, ജിബി സാറ്.
സാർ.
മെറീന മിസ്സും ജിബി സാറും.
രണ്ടുപേരും ക്ലാസ് ടീച്ചേഴ്സാ?
ഉം. മലയാളം മിസ് പുതിയതായതുകൊണ്ട് പേര് അറിഞ്ഞൂടാ.
ഓക്കെ. പിന്നെ ഫ്രണ്ട്സ് ആരൊക്കെയാ?
ഫ്രണ്ട്സ് ശിവപ്രിയ, ധോനി, ദീപക്, രാഹ രാഹുൽ.
കോഴിക്കോടാണോ ഇഷ്ടം, കൊല്ലമാണോ ഇഷ്ടം?
കൊല്ലം.
കൊല്ലമാണോ ഇഷ്ടം? അതെന്താണ്?
അമ്മേൻ്റെ അച്ഛനുണ്ട് അവിടെ. അപ്പം അമ്മേൻ്റെ അച്ഛന് കൂടെ വൈകിട്ട് പട്ടാണിമുക്കിലൊക്കെ പോവാം.
ആ.
എന്നിട്ട് അവിടുന്ന് അപ്പൂപ്പൻ ലേസ് മേടിച്ചു തരും, കുറേ സാധനം മേടിച്ചു തരും.
ഓക്കെ. പിന്നെ
പിന്നെ പിന്നെ അവിടുന്ന് എനിക്ക് കളിക്കാൻ വേണ്ടി ഒരു കുഞ്ഞു പാർക്കും വെച്ച്.
ആണോ? ശരി.
ആ, ഞാൻ വരുന്നുണ്ട് അറിയാൻ പോകുമ്പോ.
ഉം. കോഴിക്കോട് ആരുമില്ലേ കളിക്കാൻ? ഫ്രണ്ട്സ് ഒന്നും ഇല്ലേ?
ഫ്രണ്ട്സൊക്കെ എല്ലാരും സ്ഥലം മാറി, വീട് വീട് സ്ഥലം വീട് സ്ഥലം മാറി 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 പോയി.
പോയി. ശരി, ഓക്കെ. പിന്നെ
ഒരു നായ്ക്കുട്ടിയുണ്ട് കളിക്കാൻ.
ആ, എന്താ നായ്ക്കുട്ടിയുടെ പേര്?
ലൂണ ബ്രീഡ്.
ഉം.
ബീഗിള്.
നായ്ക്കുട്ടിയാണ് ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം വന്നപ്പോ നായ്ക്കുട്ടി എന്ത് ചെയ്തു?
ബോർഡിങ്ങിലാ.
ഓ, അത് ശരി.
കഞ്ഞിയും പയറും എന്ത് കൊടുത്താലും കഴിക്കും. ഡോഗ് ഫുഡ്, പുട്ടും പയറും, ന്യൂഡിൽസ്, ചിക്കൻ, മീന്.
ഉം. ഉം.
അല്ല, മീനോട് താല്പര്യമില്ല.
ഉം. ബാക്കിയെല്ലാം കഴിക്കും. ഉം. കൊള്ളാം.
ചോക്ലേറ്റ് കൊടുത്തൂടാ, ഡോഗ് ഫുഡ് അധികം കൊടുത്തൂടാ.
ഉം, ഉം. ഉം, ഓക്കെ.
എത്ര പ്രായമുണ്ട് ഡോഗിന്?
ഒരു മാസമായിട്ടുള്ളൂ.
ചെറുതാ
ചെറുതിനും കുറച്ച് വലുതാണെങ്കിൽ ഒരു മാസമായിട്ടുള്ളൂ.
ഉള്ളൂ. ഉം.
കുറുമ്പിയാ, കൊച്ചു കുറുമ്പിയാണ്.
ഉം, ശരി, ഓക്കെ. പിന്നെ ഇതിന്നെ പറയേ, വിശേഷം പറയേ.
പിന്നെ വീട്ടിലെ അമ്മക്ക് ചില സമയത്ത് എൻ്റെ അമ്മ കുക്കിംഗ് വീഡിയോസ് ഇടണമെന്നുണ്ട്. പക്ഷെ അമ്മയ്ക്ക് യൂട്യൂബ് ചാനൽ എങ്ങനെ എടുക്കാന്ന് അറിയൂല.
അയ്യോ, അതാണോ?
അത് ഞെട്ടിപ്പോയി.
യൂട്യൂബിലുണ്ട്. ഒരെണ്ണം എടുത്തു കൊടുക്കാട്ടോ നമുക്ക്.
കുഞ്ഞു കുഞ്ഞു ഡാൻസ് ഒക്കെ ഉണ്ട് അമ്മ എൻ്റെ യൂട്യൂബില്.
ആ, അമ്മ ഡാ അമ്മ അമ്മ ഡാൻസർ അല്ലേ? എന്ത് ഡാൻസാ കളിക്കുക?
ആ, കുഞ്ഞു കുഞ്ഞു ഡാൻസ്, മോഹിനിയാട്ടം, കുച്ചിപ്പുടി,
ഉം. ഉം. ഭരതനാട്യം.
ഭരതനാട്യം ഒക്കെ അമ്മ കളിക്കും, എല്ലാതും കളിക്കും.
കളിക്കുക അല്ലേ? ആ.
പിന്നെ പ്രത്യേകിച്ച് സ്ത്രീ എന്ന് പറഞ്ഞ കാണുന്ന കുട്ടിയെ ഒന്ന് ലൈക്ക് ചെയ്തേണേ.
ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എല്ലാവരോടും ഒന്ന് പറയൂ, എല്ലാവരോടും ഒന്ന് പറയൂ.
എല്ലാരും ഒന്ന് ലൈക്ക്,
ആ, പറയൂ എല്ലാവരും ഒന്ന്.
എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യണേ.
ഉം. പോവാണോ? എത്തിയോ സ്റ്റേഷൻ? ഏ, എന്തൊന്നും മിണ്ടാത്തെ? പോളെ വിഷമമാണോ?
അല്ല, എന്റെ ചിത്രം വരയ്ക്കാൻ വേണ്ടിയുള്ള ഫോട്ടോ.